നിങ്ങളെ ബദലെന്ത് എന്ന് ചോദിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ബദൽ. ഇതിലൊക്കെ കൂടിയാണ് ഈ നാടിന്റെ വികസനം എന്ന് പറയുന്ന വികസനം ഉറപ്പുവരുത്താൻ കഴിയുക. നാടിന്റെ വികസനം വരുമ്പോ വീടില്ലാത്ത ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ ഉണ്ടായാൽ അത് ശരിയായ വികസനമല്ല. അതാണ് ഞങ്ങൾ കാണുന്നത്. വികസനം ഉറപ്പുവരുത്തുമ്പോ ശരിയായ രീതിയിൽ പഠന രീതികൾക്ക് പിന്തുണ കിട്ടാത്ത കുട്ടികൾ ഇവിടെ ഉണ്ടാകുന്നത് ശരിയായ വികസനമല്ല എന്നാണ് ഞങ്ങൾ കാണുന്നത്. ഇതെല്ലാം സർക്കാർ മുൻകൈയെടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. സർക്കാരിൻ്റെതായൊരു കേവലമായ സർക്കാരിൻ്റേത് മാത്രമായൊരു പദ്ധതിയല്ല ഇത്. ഈ പദ്ധതികളെല്ലാം തദ്ദേശഭരണ സ്ഥാപനങ്ങൾ മുഖേനയാണ് നടപ്പാക്കുന്നത്. എന്നാൽ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ മാത്രമായൊരു പദ്ധതിയുമല്ല ഇത്. ഇത് ഈ നാടിന്റെ പദ്ധതിയാണ്. നമ്മുടെ നല്ല നാളേക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. ഇന്ന് നാം ഈ മണ്ണിൽ ജീവിക്കുന്നു. നാം നാളെ ഈ നാടിനെ എന്തു ചെയ്യുന്നു എന്നാണ് പ്രശ്നം. അതിനു വേണ്ടിയുള്ളതാണ് ഈ പദ്ധതി. ഇതിലെ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമോ ജാതി മതഭേദ ചിന്തയോ ഒന്നും വേണ്ടതില്ല. എല്ലാവരും ഇതുമായി സഹകരിക്കുകയാണ് വേണ്ടത്. ഇതാണ് ഈ സർക്കാരിന്റെ ലക്ഷ്യം. ഞങ്ങളെ ആക്രമിക്കുന്നവരുണ്ടാവും, വിമർശിക്കുന്നവരുണ്ടാവും. അവരാ വഴിക്ക് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഞങ്ങളെ ബാധിക്കുന്ന കാര്യം ഈ നാടിന്റെ പ്രശ്നങ്ങളാണ്. ഈ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ചുമതലയേറ്റവരാണ് ഞങ്ങൾ. ആത്മധൈര്യത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും, ആ ചുമതല ഞങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും. ഇപ്പോ ഒരു വർഷമേ ആയുള്ളൂ, ബാക്കി കാര്യങ്ങൾ പിന്നാലെ വരുന്നുണ്ട്.